ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2023-24 സാമ്പത്തിക വർഷത്തെ income tax return e file ചെയ്യാനുള്ള സമയം ആയിരിക്കുകയാണ്. അപ്പോൾ ഇൻകം ടാക്സ് സൈറ്റിൽ ഇ ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ വളരെ ലളിതമായിട്ട് നമുക്ക് ഇ ഫയൽ ചെയ്യാം. ഇനി ഈ സാമ്പത്തിക വർഷത്തിൽ ഓൾഡ് റെജീം പ്രകാരം ഇ ഫയൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ, വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കൊക്കെ ഈ സമയത്ത് അവരുടെ ഓഫീസിൽ നിന്ന് ഇൻകം ടാക്സിന്റെ ഫോം 16 ലഭിച്ചിട്ടുണ്ടാവും. അതിലെ കണക്കുകൾ നോക്കി വളരെ ലളിതമായി നമുക്ക് ഇ ഫയൽ ചെയ്യാവുന്നതാണ്. ഫോം 16 ഇല്ലെങ്കിൽ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് കാണുന്ന ഒരുപാട് എക്സൽ ഷീറ്റുകൾ നമുക്ക് ലഭ്യമാണ്. അതുപയോഗിച്ച് ആദ്യം ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കി വെക്കും. ഇനി ഇ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് അറ്റാച്ച് ചെയ്യാനല്ല, ഇതിലെ വിവരങ്ങൾ നോക്കി വേണം ഇ ഫയൽ ചെയ്യാൻ. ഒന്ന്, നമ്മുടെ പാൻ കാർഡ്. പാൻ കാർഡ് ഉപയോഗിച്ചാണ് സൈറ്റ് ലോഗിൻ ചെയ്യുന്നത്. യൂസർ ഐഡിയും പാസ്വേഡും ഓർമ്മയുണ്ടെങ്കിൽ അത് മതി. രണ്ട്, ഫോം 16 അല്ലെങ്കിൽ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ്. മൂന്ന്, ഹോം ലോൺ ഉണ്ടെങ്കിൽ ലോണിന്റെ ഇൻട്രസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ബാങ്കിൽ നിന്ന് ലഭിച്ച സ്റ്റേറ്റ്മെന്റ്. നാല്, ഫോം 26AS. നമ്മുടെ അഡ്വാൻസ് ടാക്സ് TDS ആയി അടച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് കൈവശം വെക്കുക. അഞ്ച്, ഹൗസ് റെന്റ് അലവൻസിന് യോഗ്യതയുണ്ടെങ്കിൽ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു വെക്കുക. ആറ്, ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് റിട്ടേൺ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഇൻകം ടാക്സിന്റെ www.incometax.gov.in എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഈ സാമ്പത്തിക വർഷത്തെ income tax return ITR 1, ITR 2, ITR 3, ITR 4 തുടങ്ങിയവ എനേബിൾ ആയിട്ടുണ്ടെന്ന മെസ്സേജ് ഇവിടെ കാണാവുന്നതാണ്. ആദ്യമായാണ് റിട്ടേൺ ചെയ്യുന്നതെങ്കിൽ രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവരുടെ പാൻ വിവരങ്ങൾ ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഇ ഫയൽ ചെയ്യാവുന്നതാണ്. ഇ ഫയൽ നേരത്തെ ചെയ്തവരാണെങ്കിൽ ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിനുശേഷം അവരുടെ യൂസർ ID ആയ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ "Please confirm your access message" എന്ന് കാണുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് താഴെ കാണുന്ന ബോക്സിൽ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ലോഗിൻ ആയിരിക്കുകയാണ്. ഇവിടെ ഫയൽ now എന്ന ബട്ടൺ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അസസ്മെന്റ് ഇയർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അതിന് സെലക്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ആദ്യം കാണുന്ന 2024-25 കറണ്ട് ഇയർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതാണ് ഈ വർഷത്തെ അസസ്മെന്റ് ഇയർ. ഇനി താഴെ കാണുന്ന ഓൺലൈൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓൺലൈനായാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ശേഷം വലതുഭാഗത്ത് കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ കാണാവുന്നതാണ്. ഡ്രാഫ്റ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ റിട്ടേൺ തയ്യാറാക്കി കംപ്ലീറ്റ് ചെയ്യാതെ ഉണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. അത് സെലക്ട് ചെയ്ത് റിട്ടേൺസ് പൂർത്തിയാക്കാം. ഇവിടെ ഡ്രാഫ്റ്റ് ഇല്ല, അതുകൊണ്ട് സ്റ്റാർട്ട് ന്യൂ ഫയലിംഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഇവിടെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഫയൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വലതുഭാഗത്ത് കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ITR 1 ആണ്. ITR 1 select ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് വിത്ത് ITR 1 എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന let's get started എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ചോദ്യത്തിന് ആൻസർ സെലക്ട് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമുക്ക് ടാക്സ് എക്സംഷനായ 2.5 ലക്ഷമോ അല്ലെങ്കിൽ 3 ലക്ഷമോ കൂടുതലായതുകൊണ്ടാണ് ഈ ഫയൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ ടാക്സ് വിവരങ്ങൾ ചേർക്കേണ്ടത്. ഓഫീസിൽ നിന്ന് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാക്സ് വിവരങ്ങൾ ഇവിടെ പ്രീഫില്ലായിട്ടുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ അത് വെരിഫൈ ചെയ്യണം എന്ന ഒരു മെസ്സേജ് ഇപ്പോൾ കാണാം. പ്രധാനമായും 5 തരത്തിലുള്ള വിവരങ്ങളാണ് ചേർക്കേണ്ടത്. ഓഫീസിൽ നിന്ന് ലഭിച്ച ഫോം 16 അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ ഇൻകം സ്റ്റേറ്റ്മെന്റ് നോക്കി വളരെ ലളിതമായി ഈ വിവരങ്ങൾ നമുക്ക് ചേർക്കാവുന്നതാണ്. അതിലാദ്യം പേഴ്സണൽ ഇൻഫർമേഷനാണ്. വലതുഭാഗത്ത് കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ കാണാവുന്നതാണ്. അതൊക്കെ ശരിയാണോ എന്ന് പരിശോധിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ എഡിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. താഴോട്ട് വന്നാൽ നമ്മുടെ ജോബിന്റെ നേച്ചർ കാണാവുന്നതാണ്. അത് ആവശ്യമായത് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യമായി ഫയൽ ചെയ്യുന്നതിനാൽ 139(1) എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്തത് ഒരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. നമ്മൾ ഈ ഫയൽ ചെയ്യുന്നത് ന്യൂ റെജീം പ്രകാരമാണോ അതോ ഓൾഡ് റെജീം പ്രകാരമാണോ എന്നുള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ്. ഈ സാമ്പത്തിക വർഷം മുതൽ ഇവിടെ ന്യൂ റെജീമാണ് ഡിഫോൾട്ടായിട്ട് കാണുന്നത്. നമ്മൾ ഓൾഡ് റെജീം പ്രകാരമാണ് ചെയ്യുന്നതിനാൽ എസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. നോ എന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഡിഡക്ഷൻസ് ഒന്നും ചേർക്കാൻ സാധിക്കുന്നതല്ല. ഒരു ബാങ്കിന്റെ വിവരങ്ങളെങ്കിലും വെരിഫൈഡ് ആയിട്ട് അവിടെ കാണേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ട് നേരത്തെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ബാങ്കിന്റെ വിവരങ്ങൾ ചേർത്ത് വാലിഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പേഴ്സണൽ ഇൻഫർമേഷൻ കൺഫേം ആയതായി നമുക്ക് കാണാം. താഴെ ഗ്രോസ് ടോട്ടൽ ഇൻകം എനേബിൾ ആയതായി കാണാം. അതിന് വലതുഭാഗത്ത് കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ടാക്സ് എക്സംഷൻ ലഭിക്കുന്ന ഒരുപാട് ഓപ്ഷൻ നമുക്ക് കാണാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എസ് എന്ന് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഗ്രോസ് ഇൻകം അല്ലെങ്കിൽ സാലറി ഇൻകം ചേർക്കേണ്ട ഒരു പേജ് കാണാവുന്നതാണ്. ഇവിടെ ഇൻകം ഫ്രം സാലറി എന്ന ഹെഡിന് വലതുഭാഗത്ത് കാണുന്ന എഡിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓഫീസിൽ നിന്ന് ലഭിച്ച ഫോം 16 നോക്കി ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന നെറ്റ് സാലറി എന്ന ഹെഡിന് താഴെ പ്രൊഫഷണൽ ടാക്സ് എന്ന ഓപ്ഷൻ കാണാം. അതിന് നേരെ കാണുന്ന ബോക്സിൽ 2500 എന്ന എമൗണ്ട് ടൈപ്പ് ചെയ്യുക. നമ്മുടെ പ്രൊഫഷണൽ ടാക്സ് 2500 രൂപയാണ്. അതിനുശേഷം താഴെ കാണുന്ന സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ താഴോട്ട് വന്നാൽ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെയാണ് നമ്മുടെ ഹോം ലോണിന്റെ ഇൻട്രസ്റ്റ് കാണിക്കേണ്ടത്. ഇവിടെ കാണിക്കുന്ന ഇൻട്രസ്റ്റ് ടോട്ടൽ വരുമാനത്തിൽ നിന്ന് കുറവായിട്ടാണ് കാണിക്കുക. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ആഡ് ഓർ എഡിറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഇവിടെ സെൽഫ് ഓക്യുപ്പൈഡ് എന്ന ഓപ്ഷൻ എനേബിൾ ആയതായി കാണാം. അതിന് താഴെ കാണുന്ന interest payable on borrowed capital എന്ന ഓപ്ഷന് നേരെ കാണുന്ന ബോക്സിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കി നമ്മുടെ ലോണിന്റെ ഇൻട്രസ്റ്റ് ചേർക്കാവുന്നതാണ്. ഇവിടെ പരമാവധി 2 ലക്ഷം രൂപ വരെ ചേർക്കാവുന്നതാണ്. അതുകൊണ്ട് ടാക്സ് വരുന്ന ഒരാൾക്ക് ഒരു പരിധിവരെ ടാക്സ് കുറയ്ക്കാൻ ഈ ഓപ്ഷൻ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം താഴെ കാണുന്ന ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ലോണിന്റെ വിവരങ്ങൾ ചേർത്തതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഏറ്റവും താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന ടാബ് കൺഫേം ആയതായി കാണാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഡിഡക്ഷൻസ് ചേർക്കാവുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട 80C ഇവിടെയാണ് കുറയ്ക്കേണ്ടത്. അവരുടെ NPS തുകയും ഇവിടെ കുറയ്ക്കാവുന്നതാണ്. അതിന് താഴെ കാണുന്ന ടോട്ടൽ ഡിഡക്ഷൻ നേരെ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏത് സെക്ഷൻ പ്രകാരമുള്ള ഡിഡക്ഷൻസ് ആണോ കുറയ്ക്കേണ്ടത് അതിന് താഴെ കാണുന്ന എസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. 80C സെക്ഷന് താഴെ കാണുന്ന എസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഫോം 16 നോക്കി 80C amount ഇവിടെ ചേർക്കാം. ഇനി താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ചേർത്ത 80C amount അവിടെ കാണാവുന്നതാണ്. ഇനി താഴെ 80D എന്ന ഡിഡക്ഷൻ കാണാം. നമുക്ക് വേണ്ടിയോ സ്പൗസിനോ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പേരൻസിന് വേണ്ടിയോ എടുത്ത ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാനുള്ള ഓപ്ഷനാണ് ഇത്. എഡിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 80D deduction ചേർക്കാനുള്ള പേജ് കാണാം. അതിൽ പേരൻസ് അല്ലാതെ മറ്റാരെങ്കിലും സീനിയർ സിറ്റിസൺ ഉണ്ടോ എന്ന് ഒരു ചോദ്യം കാണാം. അത് ക്ലിക്ക് ചെയ്ത് നോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിന് താഴെ സെൽഫ് ആൻഡ് ഫാമിലിക്ക് താഴെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന ഓപ്ഷൻ നേരെ കാണുന്ന ബോക്സിൽ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം അല്ലെങ്കിൽ മെഡിസെപ്പ് എമൗണ്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴോട്ട് വന്നാൽ നിങ്ങളുടെ പേരൻസ് സീനിയർ സിറ്റിസൺ ആണോ എന്നൊരു ചോദ്യം കാണാം. ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് എസ് എന്ന് സെലക്ട് ചെയ്യുക. ഇനി പേരൻസിന് അടച്ച ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം തുക ഇവിടെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള തുക എത്രയാണെന്ന് കാണാവുന്നതാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അതിന് താഴെ കാണുന്ന ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡിഡക്ഷന്റെ പേജിൽ 80D തുകയും ചേർത്തതായി കാണാം. ഇതുപോലെ മറ്റ് ഡിഡക്ഷൻസും നമുക്കിവിടെ ചേർക്കാവുന്നതാണ്. അതിന് താഴെ കാണുന്ന ഷോ ഓൾ ഡിഡക്ഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആവശ്യമായ ഡിഡക്ഷൻസ് ചേർക്കാവുന്നതാണ്. ഇനി താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഡിഡക്ഷൻസ് എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ടോട്ടൽ ഡിഡക്ഷൻ കൺഫേം ആയതായി കാണാം. ഇനി ടാക്സ് പെയ്ഡ് എന്ന ടാബ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ടാക്സ് TDS ആയി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് ഇവിടെ ചേർക്കേണ്ടത്. ചിലപ്പോൾ ഓഫീസിൽ നിന്ന് കൃത്യമായ TDS തുക ട്രേസസ് അക്കൗണ്ടിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. ഇനി കാണുന്നില്ലെങ്കിൽ നമുക്ക് ആ വിവരങ്ങൾ ചേർക്കാവുന്നതാണ്. ആയതിനു ശേഷം താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ടാക്സ് പെയ്ഡ് ടാബ് കൺഫേം ആയതായി കാണാം. ഇനി ഏറ്റവും താഴെ കാണുന്ന
ടോട്ടൽ ടാക്സ് ലാബിലിറ്റി എന്ന
ടാബ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എത്ര ടാക്സ് വരുന്നുണ്ടെന്ന് കാണിക്കുന്നതാണ്. ആകെ വരുമാനത്തിൽ നിന്ന് ആകെ ചെലവ് കുറച്ചുള്ള തുക, അതിനുള്ള ടാക്സ് എന്നിവ കാണിക്കുന്നതാണ്.
ഇവിടെ ഏറ്റവും താഴെ കാണിക്കുന്ന എമൗണ്ടാണ് ടോട്ടൽ ടാക്സ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റിലീഫ് അണ്ടർ സെക്ഷൻ 89. അത് നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യം 10E calculation അല്ലെങ്കിൽ റിലീഫ് കാൽക്കുലേഷൻ കാണേണ്ടതുണ്ട്. അതിനുശേഷം അവിടെ കിട്ടിയിരിക്കുന്ന റിലീഫ് എമൗണ്ട് ആണ് ഇവിടെ ചേർക്കേണ്ടത്. ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഇവിടെ എമൗണ്ട് ചേർക്കുന്നതിന് മുൻപേ റിലീഫ് കാൽക്കുലേഷൻ സ്റ്റേറ്റ്മെന്റിൽ ഫിൽ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എല്ലാ ടാബും കൺഫേം ആക്കിയിട്ടുണ്ട്. അതായത് എല്ലാ വിവരങ്ങളും ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനിയാണ് ഈ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിന് താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടാക്സ് അടയ്ക്കാനുണ്ടെങ്കിൽ അത് എത്രയാണെന്ന് കാണിക്കും. ഇവിടെ 0 ആണുള്ളത്. ടാക്സ് അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായി അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അതല്ല, ഇപ്പോൾ ടാക്സ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അങ്ങനെയും നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി താഴെ കാണുന്ന പ്രിവ്യൂ റിട്ടേൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേരിന് മുൻപേയുള്ള ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ടു പ്രിവ്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചേർത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാവുന്നതാണ്. കൃത്യമായി പരിശോധിക്കുക. ഫോം 16 ഉള്ള അതേ കാൽക്കുലേഷൻ തന്നെയാണോ ഇവിടെയും കാണുന്നതെന്ന് നോക്കുക. എല്ലാം ശരിയാണെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് ടു വാലിഡേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാലിഡേഷൻ സക്സസ്ഫുൾ ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് താഴെ കാണുന്ന പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കാം. ഇവിടെ ഇ വെരിഫൈ now എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്ങനെയൊക്കെ ഇ വെരിഫൈ ചെയ്യാമെന്നൊരു പേജ് നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതായത് ആധാർ OTP ഉപയോഗിച്ച് ഇ വെരിഫൈ ചെയ്യാമെന്നാണ് ആ ഓപ്ഷനിൽ ഉള്ളത്. ഇനി താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബോക്സ് ഓപ്പൺ ആകുന്നതാണ്. അതിൽ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ആധാർ OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ OTP ചേർക്കാനുള്ള ഒരു പോപ്പപ്പ് മെസ്സേജ് കാണാം. നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP ഇവിടെ ചേർക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാലിഡേഷൻ സക്സസ് ആയി എന്ന് കാണാം. ഇപ്പോൾ കൺഫേം സബ്മിഷൻ ഓഫ് റിട്ടേൺ എന്നൊരു പേജ് കാണുന്നുണ്ട്. ഇത് നിർബന്ധമായി സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സബ്മിഷൻ പൂർത്തിയാകാതെ ഡ്രാഫ്റ്റിൽ കിടക്കുന്നതായിരിക്കും. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വളരെ വിജയകരമായി ഇ ഫയൽ ചെയ്തുവെന്നും വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടെന്നും മെസ്സേജ് കാണാവുന്നതാണ്. ഇനി ഗോ ടു ഡാഷ്ബോർഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഈ സാമ്പത്തിക വർഷത്തെ ഇ ഫയൽ റിട്ടേൺ പൂർത്തീകരിച്ചിരിക്കുകയാണ്. Thank.